നമസ്കാരം. ഷെറിനെ പുറത്തേക്കിറക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനും അതോടൊപ്പം തന്നെ CPM-നും വലിയൊരു ഉത്സാഹമായിരുന്നു. ഷെറിനെ പുറത്തേക്കിറക്കുക വഴി TP ചന്ദ്രശേഖരെയും പുറത്തേക്കിറക്കാമെന്ന ഒരു ലക്ഷ്യമായിരുന്നു CPM-ന്റെയും അതോടൊപ്പം പിണറായിയുടെയും കണക്കുകൂട്ടലും അവരുടെ മനസ്സിലുണ്ടായിരുന്ന ഒരു കാൽക്കുലേഷനും അതായിരുന്നു. എന്നാൽ നിലവിൽ കാരണവർ വധക്കേസിലെ ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്ന ഷെറിന് ഇളവ് നൽകി മോചിപ്പിക്കാനുള്ള മന്ത്രിസഭാ ശുപാർശ governor തീരുമാനമെടുക്കാതെ മാറ്റിവച്ചിരിക്കുകയാണ്. വിശദമായ പരിശോധനയ്ക്ക് ശേഷം സാവകാശം തീരുമാനമെടുക്കാമെന്നാണ് നിലപാട്. പോലീസ്, പ്രൊബേഷണറി ഓഫീസർ, ജയിൽ വകുപ്പുകളുടെ ശുപാർശയുടെ എല്ലാ മാനദണ്ഡങ്ങളും പാലിച്ചാണ് ഫയൽ അയച്ചത്. എന്നാൽ 25 വർഷം വരെ ശിക്ഷ അനുഭവിച്ച വനിതകളുടെ ശിക്ഷാ ഇളവ് സർക്കാർ പരിഗണിച്ചിട്ടില്ല എന്നതും ഷെറിനെ മാത്രം എങ്ങനെ ഇളവിന് തിരഞ്ഞെടുത്തു എന്നതും വ്യക്തമല്ല. അതുകൊണ്ട് തന്നെയാണ് നിലവിൽ വിശദമായ ഒരു അന്വേഷണം rajbhavan ന്റെ ഭാഗത്തു നിന്നും സർക്കാർ നടത്തുന്നത്. ഷെറിന്റെ ഭാഗത്ത് നിന്നും നല്ല നടപ്പ്, വനിത എന്നിവ പരിഗണിച്ചാണ് ശിക്ഷാ ഇളവിന് മന്ത്രിസഭാ യോഗം ശുപാർശ ചെയ്തത്. നിലവിൽ ആ ശുപാർശ governor അംഗീകരിച്ചാലേ ഷെറിന് ജയിലിൽ നിന്നും പുറത്തിറങ്ങാൻ സാധിക്കുകയുള്ളൂ. മന്ത്രിസഭാ തീരുമാനം അംഗീകരിക്കരുതെന്ന് ഗവർണർക്ക് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല കത്തും നൽകിയിരുന്നു. ജയിലിൽ ഷെറിന്റെ തടവുകാരി, അതായത് ഒരു തടവുകാരി എന്നതിനപ്പുറം സുഖ സൗകര്യങ്ങളായിരുന്നു. അതായത് ജയിലിൽ ആഡംബര ജീവിതമാണ് sherin നയിച്ചുകൊണ്ടിരുന്നത്. ജയിലിൽ ഇവർക്ക് വഴിവിട്ട പരിഗണനകൾ ലഭിച്ചിരുന്നതായി സഹതടവുകാരുടെ വെളിപ്പെടുത്തലടക്കം ഈ അടുത്തിടെയാണ് പുറത്തു വന്നത്. അതുകൊണ്ട് തന്നെയാണ് governor ഷെറിന്റെ കേസിൽ ഒരു അന്വേഷണം നടത്തിയതിനു ശേഷം ഒരു ഇളവ് മതി എന്ന നീക്കത്തിലാണ് ഇപ്പോൾ rajbhavan. ചെറിയനാട് ഭാസ്കര കാരണവർ വധക്കേസിൽ ജയിലിൽ കഴിയുന്ന പ്രതി ഷെറിനെതിരെ വീണ്ടും ഒരു കേസ് കൂടി വന്നിരിക്കുന്നു. അതോടെ sherin ആ തടവറയിൽ നിന്നും പുറത്തേക്കിറങ്ങി സൂര്യവെളിച്ചം കാണും എന്ന ഒരു സർക്കാരിന്റെ കണക്കുകൂട്ടലുകളിൽ ഒരു തടവറ വന്നിരിക്കുകയാണ്. അതായത് ആ എല്ലാ കണക്കുകൂട്ടലുകളും അസ്തമിക്കുന്ന രീതിയിലേക്കാണ് ഷെറിന്റെ പേരിൽ ഇപ്പോൾ ഒരു കേസെടുത്തിരിക്കുന്നത്. അതായത് സഹതടവുകാരിയായ വിദേശ വനിതയെ ആക്രമിച്ചതിനാണ് ഷെറിന്റെ പേരിൽ നിലവിൽ കേസെടുത്തത്. വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട് ജയിലിൽ കഴിയുന്ന ഷെറിന് ശേഷിക്കുന്ന ശിക്ഷാ കാലയളവ് ഇളവ് ചെയ്ത് ജയിൽ മോചനം നൽകാൻ മന്ത്രിസഭാ യോഗം ശുപാർശ ചെയ്തിരുന്നു. ഈ ശുപാർശ ഗവർണറുടെ പരിഗണനയിലിരിക്കെയാണ് പുതിയ കേസ് വന്നിരിക്കുന്നത്. ഈ വിവാദങ്ങൾക്കിടെയാണ് ഈ മാസം 24-ന് ഷെറിനും മറ്റൊരു തടവുകാരിയും ചേർന്ന് വിദേശ വനിതയെ ആക്രമിച്ചത്. ഇതിൽ കണ്ണൂർ ടൗൺ പോലീസ് FIR register ചെയ്തിട്ടുണ്ട്. കുടിവെള്ളം എടുക്കാനായി പോയ വിദേശ വനിതയെ ഇവർ ചേർന്ന് തടഞ്ഞു വയ്ക്കുകയും ഭീഷണിപ്പെടുത്തുകയും ആക്രമിക്കുകയുമായിരുന്നുവെന്നാണ് FIR-ലുള്ളത്. മുമ്പും സഹതടവുകാരുമായി sherin പ്രശ്നങ്ങളിൽ ഏർപ്പെടുന്നുണ്ടെന്നും ആരോപണങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ ജയിലിലെ നല്ല നടപ്പ് കൊണ്ടാണ് ശിക്ഷാ ഇളവിന് ഷെറിനെ പരിഗണിച്ചതെന്നാണ് കണ്ണൂർ വനിതാ ജയിൽ ഉപദേശക സമിതിയുടെ വാദം. എന്തായാലും വീണ്ടും ഒരു സൂര്യവെളിച്ചം കണ്ട് ജയിലിന്റെ തടവറയിൽ നിന്നും പുറത്തേക്കിറങ്ങാമെന്ന സർക്കാരിന്റെയും CPM-ന്റെയും ഒക്കെ കണക്ക് കൂട്ടലുകളുമേൽ ഒരു സൂര്യന്റെ അസ്തമയമാണ് വന്നിരിക്കുന്നത്. വീണ്ടും ഇനി sherin ജയിലിന്റെ തടവറയിൽ തന്നെ ജീവിതകാലം മുഴുവനും കഴിച്ചുകൂട്ടും എന്നതിൽ യാതൊരു സംശയവുമില്ല. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat.